Ernakulam ജില്ലയിൽ ആലുവ മാള റോഡിൽ Angamaly മാഞ്ഞാലി പറവൂർ റൂട്ടിലായാണ് നിങ്ങൾ ഈ കാണുന്ന നാല് നില ബിൽഡിംഗ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും 3000 സ്ക്വയർ ഫീറ്റ് വീതമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ മൂന്ന് നിലയിലും ഒരു ഫ്ലാറ്റുകൾ വീതം നിർമ്മിച്ചിരിക്കുന്നു. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ ഫ്ലാറ്റുകൾക്ക് മൂന്ന് attached bedroom, hall, kitchen, work area എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. തേർഡ് ഫ്ലോർ വലിയൊരു ഹാളായാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബിൽഡിംഗിന്റെ മുകൾ ഭാഗം സോളാർ പാനൽ നിർമ്മിക്കുന്നതിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നു. ഫയർ ആൻഡ് സേഫ്റ്റി സൗകര്യം ഇവിടെ നൽകിയിരിക്കുന്നു. ബിൽഡിങ്ങിന് പുറത്തെ ഭിത്തിയെല്ലാം വാൾ ടൈൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ എല്ലാ വർഷവും പെയിന്റിംഗ് ചെയ്യേണ്ടതായി വരുന്നില്ല. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇവിടെ നിന്നും 14 മിനിറ്റിനുള്ളിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും 18 മിനിറ്റിനുള്ളിൽ ആലുവ റെയിൽവേ സ്റ്റേഷൻ, 25 മിനിറ്റിനുള്ളിൽ മാള എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ജലലഭ്യതയ്ക്കായി കിണറും നൽകിയിരിക്കുന്നു. മൂന്ന് വലിയ വാട്ടർ ടാങ്കുകളും solar water heater, solar panel എന്നിവയെല്ലാം ഇവിടെ നൽകിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ Angamaly പറവൂർ റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന ഈ മൂന്ന് നില ബിൽഡിങ്ങിന് പ്രതീക്ഷിക്കുന്ന വില 3 കോടി 50 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. നമ്പർ 9446574730. ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പർ +39 3314433709, +39 3245332318.